കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ചേർപ്പ് north unit വാർഷിക സമ്മേളനം നടന്നു. ചേർപ്പ് ഗവൺമെന്റ് ഹൈസ്കൂളിലായിരുന്നു സമ്മേളനം.
KSSPU unit president in charge M Govindankutty പതാക ഉയർത്തി. തുടർന്ന് നടന്ന വാർഷിക സമ്മേളനം ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിജോ ജോർജ് ഉദ്ഘാടനം ചെയ്തു. 80 വയസ്സ് പിന്നിട്ട അംഗങ്ങളെ അദ്ദേഹം ആദരിച്ചു. പാലിയേറ്റീവ് കെയർ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഡയപ്പറുകൾ ആശാപ്രവർത്തകർക്ക് ചടങ്ങിൽ കൈമാറി. കോമളവല്ലി പ്രാർത്ഥനാഗീതം ആലപിച്ചു. KSSPU ജില്ലാ വൈസ് പ്രസിഡന്റ് VK Gopalan സംഘടനാ റിപ്പോർട്ടും യൂണിറ്റ് സെക്രട്ടറി PK Gopalakrishnan പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ T Mohandas വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ joint secretary VN Vijayagopalan, Cherpu block secretary K Ramakrishnan, treasurer Madhusoodanan, joint secretary Kalikutty Vasanthakumari, unit joint secretary KV Gangadharan എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് മുരളീധരൻ വരണാധികാരിയായി 2026-27 വർഷത്തെ യൂണിറ്റ് ഭാരവാഹികളെ സമ്മേളനം തിരഞ്ഞെടുത്തു. തുടർന്ന് യൂണിറ്റ് അംഗങ്ങൾ അവതരിപ്പിച്ച നാടൻപാട്ട്, തിരുവാതിരക്കളി തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.